നാല് വർഷത്തിനിടെ ഖത്തർ നൽകിയത് ഏകദേശം അഞ്ച് ബില്യൺ ഡോളറിന്റെ വിദേശ ധനസഹായം. സഹായത്തിന്റെ സിംഹഭാഗവും ചെലവഴിച്ചത് അവികസിത രാജ്യങ്ങളിലായിരുന്നു. ഐക്യരാഷ്ട്രസഭയിലാണ് രാജ്യം ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പങ്കുവച്ചത്.
രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാല് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ സഹായമാണ് ഖത്തർ വിദേശ രാജ്യങ്ങൾക്കായി നൽകിയത്. യു എൻ പൊതുസഭയിൽ സംസാരിക്കവേ ഖത്തർ പ്രതിനിധി ദാന ബിന്ത് യൂനിസ് ദാർവിഷാണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പങ്കുവച്ചത്. സഹായധനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ദരിദ്ര രാഷ്ട്രങ്ങളുടെ വികസനത്തിനാണ് നൽകിയതെന്ന് അവർ വ്യക്തമാക്കി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലാണ് ഫണ്ടിന്റെ അറുപത്തിനാല് ശതമാനവും ചെലവഴിച്ചത്. ഇതിൽ അറുപത് രാഷ്ട്രങ്ങളിലെ ഒരു കോടി കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന എഡ്യൂക്കേഷൻ എബോവ് ആൾ പദ്ധതിക്കായിരുന്നു കൂടുതൽ പങ്കും നീക്കിവെച്ചത്. സുസ്ഥിര വികസന മേഖലയിലെ വെല്ലുവിളികൾ നേരിടാൻ രൂപവൽക്കരിച്ച യു എൻ ആക്സലറേറ്റർ ലാബ്സ് ഇനീഷ്യേറ്റീവിന്റെ പ്രധാന നിക്ഷേപക രാഷ്ട്രമാണ് ഖത്തറെന്നും ദാന ബിന്ത് യൂനുസ് ചൂണ്ടിക്കാട്ടി. മൂന്ന് കോടി യു എസ് ഡോളറിലധികം സംരംഭത്തിനായി രാജ്യം നൽകിയിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. MediaOne, Doha.